ഞാൻ പറഞ്ഞു എന്തോ, ഞാൻ ഫോൺ എടുത്തിട്ട് നീ ആരോ ഫോൺ എടുത്തിട്ട് പറയണേ നിഷാ മാഡം അവിടെ ഇല്ല, മീറ്റിങ്ങിനാണ്, നീ ആര്?
ഏത് മാഡം?
നിഷാ മാഡം ഫോൺ എടുത്തെങ്കിൽ ഞാൻ തോന്നും. അപ്പൊ എന്ന് വെച്ചാൽ മീൻസ് പുള്ളി ഉദ്ദേശിച്ചത്
പേര് മാറിപ്പോയി, പേര് മാറിപ്പോയി, കയ്യിന്ന് പോയി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പോകുമ്പോ ഒന്നും
ഇന്ദ്രൻ ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, അങ്ങനെ കുറെ വെറ്ററൻ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. കൂടെ അഭിനയിക്കാത്ത, അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? അതായത് നമ്മൾ ശരിക്കാണ് ഇന്ന ആളുടെ കൂടെ ഒരു സിനിമ ചെയ്താൽ കൊള്ളാം നമ്മളങ്ങനെ മനസ്സിൽ വിചാരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ അങ്ങനെ വിചാരിക്കുന്ന
അങ്ങനെയൊന്നുമില്ല, ആരോടാണെങ്കിലും അഭിനയിക്കാം.
എനിക്ക് സിനിമ വന്നാൽ മതി, പറ്റുന്നിടത്തോളം ജോലി ചെയ്യാൻ പറ്റിയാൽ മതി എന്നല്ലേ?
അതെ, എനിക്ക് വർക്ക് ഉണ്ടാവണം, കാശ് കിട്ടണം, അത്രേ ഉള്ളൂ.
കറക്റ്റ്,
അങ്ങനെ തന്നെ എല്ലാവരും വലിയ ആൾക്കാരാണ്, എല്ലാവരും വലിയ ആൾക്കാരാണ്.
സത്യം.
അപ്പോൾ അങ്ങനെ ഇന്ന ആളുടെ കൂടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ ഇപ്പം നമ്മൾ ചെയ്യാൻ നന്നായി ശ്രമിക്കുക. നമ്മളെ കൂടെ അഭിനയിക്കുന്ന ആൾ ആരായാലും എന്താ അഭിനയിക്കുക.
ആ ഒന്നും ഞാൻ അത്ര ശ്രദ്ധിക്കാറ്.
എല്ലാവരും വലിയ ആൾക്കാർ തന്നെയാണ്.
മനസ്സിലായി,
കിട്ടുന്ന ക്യാരക്ടർ പോലെയാണ് അവർ പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഗുണങ്ങളുണ്ട്, അവരുടേതായ കഴിവുകളുണ്ട്. അപ്പോൾ ആരെയും കുറച്ചും കാണാൻ പറ്റില്ല, ആരെയും കൂട്ടിയും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റൂല. ലൈഫിൽ ഇപ്പൊ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഒരു സ്വപ്നം, ഒരു റീസൺ സ്വപ്നം എന്താ അത്? ഭയങ്കര ആഗ്രഹിച്ച് നിൽക്കുന്ന, കരിയർ വൈസ് ആണെങ്കിലും പേഴ്സണൽ വൈസ് ആണെങ്കിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ
എന്നാ എൻ്റെ കരിയറിലാണോ ഉദ്ദേശിച്ചത്? പേഴ്സണൽ ബേസ് ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നല്ല ജോലി വേണം, അല്ലെങ്കിൽ അവർ ഭയങ്കര വെൽ സെറ്റിൽഡ് ആവണം.
വെൽ സെറ്റിൽഡ് ആവണം. ആ കരിയർ വൈസ് ആണെങ്കിലോ?
അപ്പോൾ കരിയർ വൈസ് ആണെങ്കിൽ കരിയർ വൈസ് എനിക്കിപ്പോൾ ആക്ടിങ് ബേസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ, ഇപ്പോൾ എഴുത്തോലയിൽ ചെയ്തതുപോലത്തെ ഒരു എഴുത്തോല എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. ശരിക്കും അത് ചലഞ്ച് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മൾ ഇപ്പം ഞാൻ എന്നൊരമ്മ, ഒരു ടിപ്പിക്കൽ അമ്മ എന്നുള്ളൊരു ക്യാരക്ടറാണ് ഇപ്പം എല്ലാം ചെയ്തു പോണത്.
അതെ, ആ
അമ്മ തന്നെ ആയാലും പ്രശ്നമില്ല, അമ്മയാണല്ലോ ഞാൻ, എന്തായാലും അമ്മ പോലത്തെ ക്യാരക്ടറിലേ കിട്ടുള്ളൂ. അപ്പോൾ എന്നിൽ നിന്ന്, ഞാൻ എന്ന വ്യക്തിയിൽ നിന്ന്, നിഷ എന്നുള്ള അമ്മയിൽ നിന്നും, നിഷ എന്നുള്ള വ്യക്തിയിൽ നിന്നും വിട്ടിട്ട് ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റണം.
കംപ്ലീറ്റ്ലി
എന്താ ആ ക്യാരക്ടറിൽ ഇപ്പോൾ തണ്ണീർമത്തനിലെ അമ്മ അമ്മ തന്നെയാണ്, പക്ഷെ ആ അമ്മയിലൊരു ഒരു വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
ആ ഒരു ക്ലൈമാക്സ് സീനിലൊക്കെ അതൊരു ആ വിട്ട് നിൽക്കുന്ന ഒരു വേറെ രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ചേച്ചിയല്ല ആള്.
അപ്പോൾ അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും, നമ്മൾ വിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ക്യാരക്ടർ കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
എന്ത് കൈൻഡ് ഓഫ് ഫാക്ടറാ? നമ്മളിപ്പോ മീറ്റിംഗ്സിനൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഒക്കെ കാണുന്നുണ്ട്. അങ്ങോട്ട് ചാൻസ് ചോദിക്കും, എനിക്കിങ്ങനെ സിനിമ അഭിനയിക്കാൻ താല്പര്യമുണ്ട് ചോദിക്കുന്ന ആളാണോ?
ഇല്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എനിക്ക്.
അതൊരു കുഴപ്പമാണ്.
അത് കുഴപ്പമായിരിക്കാം, കുഴപ്പമില്ലായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു ഇതുണ്ട്. എനിക്ക് ഭയങ്കര, നമ്മൾ ചോദിച്ചാൽ അവരെന്ത് വിചാരിക്കും, അങ്ങനെ ഇപ്പൊ അങ്ങനെ ഒരു ചിന്തിക്കലുണ്ട്.
ആ ബുദ്ധിമുട്ടാവോ? ആ അങ്ങനത്തെ ചോദ്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പൊ സ്വപ്നങ്ങൾ എന്താണെങ്കിലും സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കട്ടെ, ഇഷ്ടം പോലെ വർക്ക് കിട്ടട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Thank you so much and all the best.
Thank you.